എയർപോർട്ട് സ്വർണക്കടത്ത് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന പി വി അൻവറിന്റെ ആവശ്യം ന്യായമാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ. കോട്ടയത്ത് വാർത്താലേഖകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അൻവറിനെ സ്വീകരിക്കണമോ എന്ന കാര്യത്തിൽ കോൺഗ്രസും യുഡിഎഫും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. ആവശ്യമെങ്കിൽ നിയമസഭയിലും അൻവറിന് സംരക്ഷണം നൽകുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
അന്വേഷണം നടക്കട്ടെ, ജുഡീഷ്യൽ അന്വേഷണം നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ, ജനങ്ങൾ അതൊക്കെ അറിയട്ടെ. അതിനുവേണ്ടിയുള്ള ഒരു സൗകര്യം സംസ്ഥാനത്തെ ഗവൺമെന്റും മുഖ്യമന്ത്രിയും ഉണ്ടാക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടായേ മതിയാവും. ഇപ്പൊ ഇത് മറ്റു രൂപത്തിൽ ചർച്ച ചെയ്ത് അൻവറിനെ തമസ്കരിക്കുന്നതിന് വേണ്ടി ചില ശ്രമങ്ങൾ നടക്കും. ഇപ്പൊ സൈബർ കടുന്നലുകൾ ഇറങ്ങി അൻവറിന്റെ ദേഹത്ത് കുത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതൊരു വലിയ അക്രമമായി മാറും. അവസാനം സൈബർ ഗുണ്ടായിസത്തിലേക്ക് അത് നീങ്ങും. അതല്ല, സത്യം പറയുന്നവരെ എല്ലാവരെയും ഇങ്ങനെ അവമാനിച്ചും അവഹേളിച്ചും ദേഹോപദ്രവം ചെയ്തും സൈബർ അക്രമം നടത്തി ഇല്ലാതാക്കി കേരള സംസ്ഥാനത്ത് മുന്നോട്ട് പോകാൻ പറ്റും.